എമ്പുരാന്റെ ഉള്ളടക്കത്തിൽ ഖേദം പ്രകടിപ്പിച്ച mohanlal ഉം prithviraj ഉം ഉൾപ്പെടെ അണിയറ പ്രവർത്തകർ വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്നും പ്രിയപ്പെട്ടവർക്ക് മനോവിഷമം ഉണ്ടായതിൽ ദുഃഖമുണ്ടെന്നും mohanlal Facebook ഇൽ കുറിച്ചു. prithviraj ഉം ആന്റണി പെരുമ്പാവൂരും ഉൾപ്പെടെയുള്ളവർ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ആർ റോഷിപാലും വിനിത വേണുവും ലേബി സജീന്ദ്രനും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ആർ റോഷിപാലിലേക്ക്. ആർ റോഷിപാൽ, ഇത് mohanlal ഒറ്റയ്ക്ക് അദ്ദേഹത്തിന് തോന്നി പ്രകടിപ്പിച്ച ഖേദമല്ല എന്ന് വ്യക്തമാക്കുന്നതല്ലേ prithviraj ഉം അതോടൊപ്പം തന്നെ ആന്റണി പെരുമ്പാവൂരും അടക്കമുള്ള അണിയറ പ്രവർത്തകർ അതേ പോസ്റ്റ് Facebook ഇൽ മിനിറ്റുകൾക്കകം റീഷെയർ ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്?
സുജയ പാർവതി, mohanlal കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു Facebook കുറിപ്പുമായി എത്തിയത്. അതിന് കാരണം അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂരും ഈ സിനിമയുടെ സംവിധായകനായ prithviraj സുകുമാരനും ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിലൂടെ കൃത്യമായി ആ സിനിമാ പ്രവർത്തകർ ഒത്തൊരുമിച്ച് ഇരുന്ന് ആലോചിച്ചതിന് ശേഷം തയ്യാറാക്കിയ പോസ്റ്റാകാം. പക്ഷേ ഏതായാലും കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളും അതേപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൂടി ഈ സിനിമയിൽ 17 തിരുത്തലുകൾ വരുത്താനുള്ള തീരുമാനം ഈ സിനിമ അണിയറ പ്രവർത്തകർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നു ഇന്നലെ. ആ തീരുമാനത്തിന് തൊട്ടു പിന്നാലെ തന്നെയാണ് വീണ്ടും വിമർശനമുയർന്നത്. BJP സിനിമയെ തള്ളിപ്പറയുന്ന സാഹചര്യമടക്കമുണ്ടായത്. ഒടുവിലാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുത്ത സിനിമയുടെ നായകൻ കൂടിയായ mohanlal തന്നെ ഖേദപ്രകടനവുമായി രംഗത്തെത്തുന്നത്. ആ ഖേദപ്രകടനം ഈ രണ്ട് പ്രധാനപ്പെട്ട സിനിമാ പ്രവർത്തകരും, എമ്പുരാൻ്റെ സിനിമാ പ്രവർത്തകരും പങ്കുവെച്ചു എന്നതാണ്. നേരത്തെ RSSൻ്റെ ഓർഗനൈസറാണ് ആദ്യമായി സിനിമയെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്നത്. അതിനു മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും വിമർശനം ഉന്നയിച്ചെങ്കിലും BJP ഔദ്യോഗികമായി വിമർശനം ഉയർത്തിയില്ല. ഒടുവിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ empuraan താൻ കാണില്ല, ലൂസിഫർ കണ്ടിരുന്നു, നേരത്തെ കാണുമെന്ന് ആലോചിച്ചതാണ്, പക്ഷേ ഇനി കാണാൻ തയ്യാറല്ല, അതിൻ്റെ ഉള്ളടക്കമാണ് ആ കാണാതിരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ സിനിമയെ തള്ളിപ്പറഞ്ഞത്. അതിന് പിന്നാലെ കേന്ദ്രമന്ത്രിയായ ഉൾപ്പെടെ വിമർശനം ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും കടുത്ത സമ്മർദ്ദം ഉണ്ടായി ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെന്ന് വ്യക്തമാണ്. അത്രയേറെ വലിയ ആക്രമണം ആ സിനിമാ പ്രവർത്തകർ, എമ്പുരാന്റെ സിനിമാ പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റുവാങ്ങി. ഒടുവിലാണ് അവർ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കാനും റീസെൻസറിങ്ങിന് അപേക്ഷ നൽകാനുള്ള തീരുമാനവും എടുത്തത്.
ഓക്കെ റോഷിപാൽ, നമുക്ക് വിനീത വേണുവിലേക്ക് പോകാം.
ഇതിന് പുറമെ
വിനീത വേണു, ഇപ്പോൾ റോഷിപാൽ പറഞ്ഞതിന്റെ ഒരു തുടർച്ചയായി empuraan ടീം വോളണ്ടറിയായാണ് ഈ എഡിറ്റ് നിർവഹിക്കാൻ പോകുന്നത്. അവരിൽ മേൽ ഇമ്പോസ് ചെയ്യപ്പെടുന്നതല്ല, അതായത് ആവശ്യപ്പെട്ട് ചെയ്യുന്നതല്ല, അവർ തന്നെ എടുക്കുന്ന തീരുമാനം. അത് അണിയറ പ്രവർത്തകർ, സംവിധായകൻ മുതൽ പ്രധാന നടൻ മുതൽ നിർമ്മാതാവ് വരെ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ് ഈ മാറ്റം. ആ മാറ്റം എന്ന് പറയുന്നത് തങ്ങൾക്ക് എടുക്കേണ്ടി വന്നത് അതിലെ ആവിഷ്കാരത്തിൽ തങ്ങൾക്ക് പറ്റിയ തെറ്റ് തിരുത്തലാണ് എന്ന് തന്നെയല്ലേ ഇപ്പോൾ ഈ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ സിനിമയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞ് ഇവരെ പിന്തുണച്ചുകൊണ്ടിരുന്ന, എമ്പുരാനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇതിലെ ഉള്ളടക്കത്തെ പിന്തുണച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇനി എന്ത് ചെയ്യും വിനിത വേണു?
Sujaya Parvathy, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം mohanlal തന്നെ പറയുന്നുണ്ട്, ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ് എന്നത്. നമുക്കറിയാം, ഇന്നലെ RSSന്റെ ഓർഗനൈസറിലൊക്കെ വന്ന ലേഖനമുണ്ട്, mohanlal ആരാധകരെ വഞ്ചിച്ചു എന്ന മട്ടിൽ തന്നെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളുടെ ഒരു ഫലമായി തന്നെയാകണം ഇത്തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഏതായാലും എത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ വിവാദമുണ്ടായതിന് പിന്നാലെ അണിയറ പ്രവർത്തകർ ആരും തന്നെ പ്രതികരണത്തിന് തയ്യാറായിരുന്നില്ല. സംവിധായകൻ prithvirajിന്റെ ഉൾപ്പെടെ പ്രതികരണത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചിരുന്നു. അവരുടെ നിലപാട് എന്താണ് എന്നറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോൾ തന്നെയാണ് ഇന്നലെ ഇത് റീ എഡിറ്റ് ചെയ്ത് വിവാദ ഭാഗങ്ങളിൽ ഏതാണ്ട് 17 കട്ടോളം വരുത്തിക്കൊണ്ട് റീസെൻസർ ചെയ്യുന്നതിന് തീരുമാനമെടുത്തത്. നിർമ്മാതാവും സംവിധായകനും ഇപ്പോൾ പ്രധാന താരമായ mohanlal ഉൾപ്പെടെയുള്ളവർ ചേർന്നെടുത്തൊരു തീരുമാനമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. ഏതായാലും ഇക്കാര്യങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടായത് തന്നെയാണ്, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ, പ്രത്യേകിച്ച് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ, മുൻ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ഈ സിനിമ ഞാൻ കാണുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും അതൊരു സമ്മർദ്ദം തന്നെയാണ്. പക്ഷേ ഇത് ഒരു വളണ്ടിയർലി തന്നെ എടുത്ത തീരുമാനമാണെന്നാണ് mohanlalന്റെ Facebook പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാരണം അത് കൃത്യമായി പറയുന്നുണ്ട്, അതിൽ ഏതെങ്കിലും സമ്മർദ്ദത്തെക്കുറിച്ചുള്ള സൂചനയില്ല.
പക്ഷേ
മാത്രമല്ല അതിൽ പറയുന്ന വാചകം ഇതാണ് വിനീത, എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു.
അത് തന്നെയാണ്. പക്ഷേ അതിൽ സ്വാഭാവികമായും നമ്മൾ mohanlalന്റെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ ഒരു പോസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം സംബന്ധിച്ച് RSSും BJPയും എമ്പുരാന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ വലിയ പ്രതിഷേധവുമായി എത്തുമ്പോൾ നമ്മൾ കണ്ടത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ, CPM നേതാക്കളൊക്കെ തന്നെ അതിനെ പിന്തുണയ്ക്കുന്നത്. അതൊരു സ്വാഭാവികമായ പിന്തുണയാണ്. കേരള സ്റ്റോറിയുമായും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വായിച്ചുകൊണ്ട് തന്നെയായിരുന്നു അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നതും. അത് സ്വാഭാവികമായി തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം കേരളത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പ്രതിഷേധങ്ങൾ ഒരു സിനിമയ്ക്കെതിരെ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു ബിഗ് ബജറ്റ് സിനിമ, mohanlalന്റെ ഒരു സിനിമയ്ക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതുമല്ല. സ്വാഭാവികമായും സുജയ് സൂചിപ്പിച്ചതുപോലെ അണിയറ പ്രവർത്തകർ സ്വമേധയാ എടുത്ത തീരുമാനമാണ്. അവർ ചിലപ്പോൾ സമ്മർദ്ദമുണ്ടായോ അല്ലെങ്കിൽ ഇത്തരത്തിലെ പ്രതിഷേധങ്ങൾ ഇതൊന്നും അറിയാത്തതല്ലല്ലോ. സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകൾ, നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെയും ഇവർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും പിണക്കണ്ട അല്ലെങ്കിൽ ആരെയും വിഷമിപ്പിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അത് ആ സിനിമയോട് നൈതികത പുലർത്തുന്നുണ്ടോ എന്ന രണ്ടാമത്തെ ചോദ്യമുണ്ട്. ഇതിലും ചിലപ്പോൾ വിമർശനങ്ങൾ വരും. അതൊരു സ്വാഭാവികമായ ചർച്ചയായി തന്നെ വരുന്നതായിരിക്കാം. ഏതായാലും prithvirajും
അതായത് ആ സിനിമയിൽ ചർച്ചയായ ഭാഗമാണ് അല്ലെങ്കിൽ വിമർശന വിധേയമായ ഭാഗങ്ങളാണ് പൂർണ്ണമായും ഒഴിവാക്കുന്നത്. പിന്നെ എന്ത് empuraan എന്ന ഒരു ചോദ്യം ഇവിടെ ബാക്കിയല്ലേ വിനീത?
കാരണം ഇന്നലെ ഞാൻ ആ സിനിമ കണ്ടിരുന്നു. സ്വാഭാവികമായും ആ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ വിവാദ ഭാഗങ്ങളൊക്കെ തന്നെയും. അത് ഏറെ പ്രധാനവുമാണ്. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് ആ ഭാഗത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാവുക. ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഇനി കട്ട് ചെയ്തിരിക്കുന്നത് എന്നത് സംബന്ധിച്ച ഒരു വ്യക്തത വരണം. വിവാദ ഭാഗങ്ങളൊക്കെ നീക്കുകയാണെങ്കിൽ
തുടക്കമടക്കമുണ്ട് വിനീത, തുടക്കഭാഗമടക്കം കട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആ സിനിമയുടെ ഒരു കോർ ആത്മാവ് നശിച്ചു പോകും. ആ സിനിമ കണ്ട ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയുന്നത് അതിന്റെ ആത്മാവ് നശിച്ചു പോകും എന്നതാണ്. കാരണം അതിലെ കഥാപാത്രങ്ങളുടെ സൃഷ്ടിയിൽ ഉൾപ്പെടെ ഏറെ പ്രാധാന്യമുള്ള ഭാഗങ്ങൾ തന്നെയാണ് നഷ്ടമാകാൻ പോകുന്നത്. അതിനി മറ്റേതെങ്കിലും തരത്തിൽ ഇവർ റീപ്ലേസ് ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും ആ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ നഷ്ടമാകുന്ന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയിൽ ഒരു സിനിമയെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് മലയാള സിനിമയിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഒരു പ്രധാനപ്പെട്ട സിനിമ, ഇത്ര ഭാഷകളിൽ ഇറങ്ങിയ സിനിമ.
അതിൽ എന്തുകൊണ്ട് ഇതിന് സംവിധായകനും അണിയറ പ്രവർത്തകരും തയ്യാറാകണം? ആ സിനിമ സിനിമയായി തന്നെ പ്രദർശിപ്പിക്കുക എന്ന തീരുമാനത്തിൽ അവർക്ക് ഉറച്ചു നിൽക്കാമായിരുന്നു. പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് നടക്കട്ടെ എന്ന് വെക്കാമായിരുന്നു. ഈ സിനിമയുടെ പ്രദർശനം നല്ല രീതിയിൽ ബോക്സ് ഓഫീസായി മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തിനാണ് ഈ കട്ട് വരുത്താൻ വോളണ്ടറിലി അവർ തയ്യാറെടുക്കുന്നത്? അത്രമാത്രം ആ ഉള്ളടക്കത്തിൽ അവർക്ക് ഉറപ്പില്ലേ എന്ന ഒരു ചോദ്യം മറുഭാഗത്ത് തീർച്ചയായും ഉയരുമെന്നുള്ളത് വ്യക്തമാണ്.